ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു നമുക്ക് തന്ന ഈ മഹാ ഈ വലിയ ആരോഗ്യത്തെ നമ്മൾ സംരക്ഷിക്കണം നോക്കുക. പക്ഷെ പലപ്പോഴും ആളുകൾക്ക് കഴിയാതെ വരുന്നത് എന്താ പറയുക, നമുക്ക് ആസക്തിയാണ്. ശരിക്കും ശഹവത്ത് എന്ന് പറയും. അതായത് ഭക്ഷണം കഴിക്കാൻ, ഭൗതികമായ കാര്യങ്ങൾ അനുഭവിക്കാൻ അടങ്ങാത്ത ആഗ്രഹമാണ്. പക്ഷെ മരണം വരെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടും ഭക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആളുകളാണ്. എന്തു മരുന്ന് വേണമെങ്കിലും കഴിക്കാന്നാണ്. പക്ഷേ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലോ ജീവിത രീതിയിലോ ഒരു മാറ്റവും വരുത്താൻ തയ്യാറല്ല എന്നാണ്. എന്നാൽ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ തിബ്ബുൻ നബവിയിൽ പറയുന്ന കാര്യം തന്നെ വ അന്നൽ ഹമിയ്യത റഅസു കുല്ലി ദവാ എന്നാണ്. പ്രതിരോധം എന്നത്, അതായത് പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എല്ലാ മരുന്നിനേക്കാളും ഏറ്റവും വലിയതെന്നാണ്. വ അന്നൽ വിഖായത ഖൈറും മിനൽ ഇലാജ്, ചികിത്സയെക്കാളും നല്ലത് രോഗം വരാതെ സൂക്ഷിക്കൽ. ഒരു അലർജി ഉള്ള ഒരാളാണെങ്കിൽ ആ അലർജിക്ക് കാരണമാകുന്ന സംഗതി ഉപേക്ഷിക്കലാണ് അതിന് മരുന്ന് കുടിക്കുന്നതിനേക്കാളും നല്ലതാണ്. എന്തും അങ്ങനെ തന്നെയാണ്. ഒരു ഷുഗറിൻ്റെ രോഗിയാണെങ്കിൽ ആ അതിന് അതിനുള്ള മധുരം ഒഴിവാക്കുക എന്നതാണ് അയാൾ മരുന്ന് കഴിച്ച് സുഖപ്പെടുത്തുക എന്നതിനേക്കാളും ഏറ്റവും പ്രധാനം. നമ്മൾ മരുന്നിനേക്കാളും ഒരു പക്ഷെ എന്താ അറിയോ, നമ്മളതിന് വേണ്ട സൂക്ഷ പഥ്യങ്ങൾ സ്വീകരിക്കാതെ സൂക്ഷ്മത കൈവരിക്കാതെ നമ്മൾ മരുന്ന് കഴിച്ചാൽ പോലും അതിൻ്റെ പ്രയോജനം വളരെ കുറവായിരിക്കും. ഒഴിവാക്കേണ്ട കാര്യം ഒഴിവാക്കാതെ ഒരാൾ മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്നിൻ്റെ പ്രയോജനം കുറഞ്ഞു പോകുന്നതാണ്. ഇത് നമുക്കെല്ലാവർക്കും നിരന്തരമായി സൂക്ഷിക്കാൻ പറ്റുന്ന കാര്യം. ഇപ്പം നമുക്കറിയാം, ഭയങ്കര മാരകമായ അസുഖങ്ങൾ, ഒരു പക്ഷേ സ്ട്രോക്ക് പോലെ, ക്യാൻസർ പോലെ, പ്രമേഹം പോലെയൊക്കെയുള്ള മാരകമായ അസുഖങ്ങളെപ്പറ്റി ഡോക്ടർമാരൊക്കെ പറയുന്നത് അതൊക്കെ നമ്മളുടെ ജീവിത ശൈലിയിൽ നിന്ന് വരുന്ന രോഗങ്ങളാണ്. നമ്മുടെ ചെറിയ ശ്രദ്ധ കൊണ്ട് ഒരു പക്ഷേ ഇതിനൊക്കെ വലിയ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ പറയും, ഒരു വിശ്വാസി എത്ര ശ്രദ്ധയോടെ ജീവിക്കണം. അപ്പം അഞ്ച് നേരം നിസ്കരിക്കണമെങ്കിൽ തന്നെ സുഹൃത്തുക്കളെ, ആ ബാങ്ക് കൊടുക്കുന്ന സമയമൊക്കെ ആലോചിച്ചും ചിന്തിച്ചുമല്ലേ നമ്മൾ പോണത്. എല്ലാ കാര്യത്തിലും ശ്രദ്ധയും സൂക്ഷ്മതയുമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ലളിതമായൊരു ശ്രദ്ധ കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒന്നാമത്തെ കാര്യം എന്താ അറിയോ? വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, പക്ഷെ അമിതമാകരുത്. ധാരാളം അർത്ഥമുണ്ടത്. ഭക്ഷണം അധികമാകരുത്. നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി, അളവ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തിനാ സുഹൃത്തുക്കൾ ഇതൊക്കെ പാടെ കഴിക്കണത്? നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് അതിനനുസരിച്ച് വികസിക്കും. അപ്പം അത്ര ഭക്ഷണം വേണ്ടിയിട്ട് എല്ലാ നേരവും നമ്മൾ കുറച്ച് കൊണ്ടുവന്നാൽ ആ അളവ് കൊണ്ട് തന്നെ നമ്മുടെ വയറ് നിറയും. പിന്നെ വായുടെ രുചിക്ക് വേണ്ടിയാണോ ഇത് കഴിക്കുന്നത്? നമുക്ക് പോഷകമായ തൊയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ രുചികരമായ ഭക്ഷണം, ശരീരത്തിന് ദോഷമില്ലാത്ത ഭക്ഷണം എന്നൊക്കെ അതിനർത്ഥമുണ്ടെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് നോക്കി ഇതൊന്ന് കേട്ടാൽ നമ്മളൊക്കെ ആ ഭക്ഷണത്തിന്റെ മുന്നിൽ ഒന്ന് ആലോചിച്ചിട്ടേ ഇരിക്കുള്ളൂ. മാ മലഅ ഇബ്നു ആദമ വിആഅൻ മിൻ ബത്നിഹി എന്നാണ്. വയറാകുന്ന പാത്രത്തെക്കാളും മോശമായൊരു പാത്രം മനുഷ്യൻ നിറക്കുന്നില്ല എന്നാണ്. നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട പാത്രം വയറാണെന്നാണ്. നമ്മുടെ വീട്ടിലൊക്കെ സഹോദരിമാരെന്ത് ചെയ്യുന്നത്? ഭക്ഷണം വേസ്റ്റ് ആവാതിരിക്കാൻ, പുറത്ത് കളയാതിരിക്കാൻ അത് മുഴുവൻ അകത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. വയറിലേക്ക് കൊടുക്കുന്ന ഭക്ഷണത്തെക്കാളും അത് ഏറ്റവും നിറക്കുന്നതിൽ വെച്ച് ഏറ്റവും മോശമായ പാത്രം വയറാണെന്നാണ്. ബിഹസ്ബി ബിനി ആദം ലുഖൈമാതുൻ യുഖിംന സുൽബഹു. നടു നിവർന്ന് നിൽക്കാൻ ആവശ്യമായ ഏതാനും ഉരുളകളെ മനുഷ്യൻ ആവശ്യമുള്ളൂ എന്നാണ്. നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ, ശരീരം നിലനിർത്താൻ ആവശ്യമായ അതേ ആവശ്യമുള്ളൂ. ഇൻകാനല്ല മഹാലത്ത് ഫതുലുസുൻ ലിത്വആമിഹി വതുലുസുൻ ലിശറാബിഹി വതുലുസുൻ ലിനഫസിഹി എന്നാണ്. വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിൽ. ഇതൊന്നും ഈ ഹദീസൊന്നും അറിയാത്ത ഒരാളെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. ഭക്ഷണത്തിൻ്റെ മുന്നിൽ നാല് നേരം ഇരിക്കുമ്പോഴും ഈ ആശയം മനസ്സിലുണ്ട്. പക്ഷെ നമുക്ക് എത്ര പേർക്ക് പ്രയോഗവൽക്കരിക്കാൻ പറ്റും? ഇത് ഇന്ന് പറയാൻ കാരണം നമുക്ക് നോമ്പാണ്. നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചൊരു ദിവസമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ശ്രദ്ധ ഒരു പക്ഷേ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകാൻ ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച കൊണ്ട് നമുക്ക് പറ്റിയാലോ? ഫസൂലുസുൻ ലിത്വആമിഹി, ഭക്ഷണത്തിന് മൂന്നിലൊന്ന്, വസൂലുസുൻ ലിശറാബിഹി, പാനീയത്തിന് മൂന്നിലൊന്ന്, വസൂലുസുൻ ലിനഫസിഹി, ഒഴിച്ചിടാൻ മൂന്ന്, മൂന്നിലൊരു ഭാഗം ഒഴിച്ചിടുക എന്നുള്ളതാണ്. എത്ര ഗൗരവമുള്ള സംഗതിയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ധാരാളം കാര്യങ്ങൾ ഇതുപോലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും വെള്ളം ലഭ്യമല്ല എന്നതുകൊണ്ട് കുടിക്കാത്ത ആൾക്കാരുണ്ട്. വെള്ളം കുടിക്കാൻ എത്രയോ സന്ദർഭങ്ങൾ ഡോക്ടർമാരൊക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, പല രോഗങ്ങൾക്കും പോകും. പക്ഷെ നമ്മൾ ആരെങ്കിലും ഇങ്ങനെ ബോധപൂർവം വെള്ളം കുടിക്കാറുണ്ടോ? നമുക്ക് നമ്മൾ ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ആണെങ്കിലും നമുക്ക് ലഭ്യമാകുന്ന വെള്ളം ലഭ്യമാകുന്ന രൂപം നമ്മൾ സ്വീകരിക്കണം. കാരണം വെള്ളം കുടി കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഏറ്റവും ശരീരത്തിൻ്റെ മാലിന്യങ്ങൾ പോവാനും ശുദ്ധീകരിക്കപ്പെടാനും ഒക്കെ ആവശ്യമായിട്ടുള്ള നമ്മുടെ നമ്മുടെ ശരീരത്തിന് തന്നെ വലിയൊരു ഭാഗം വെള്ളമാണെന്ന്. എന്തെല്ലാം മര്യാദ വെള്ളം കുടിക്കുമ്പോൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒമ്പത് മര്യാദ ഞാൻ ഈ ഹദീസിൽ വായിച്ചു. അശ്റൂബിൽ എതിലുംന, വലത്തെ കൈ കൊണ്ട് കൊടുക്കുക, ബിസ്മി ചൊല്ലുക, അതേപോലെ തന്നെ സലാസത്തു അൻഫാസ്, വെള്ളം ഒരു ഗ്ലാസ് ഒന്നിച്ച് കുടിക്കരുത്, മൂന്ന് ഇറക്കായിട്ട് അല്ലെങ്കിൽ അതിലധികം ഇറക്കായിട്ട് കുടിക്കണം, ഒറ്റ ഇതായിട്ട് കുടിക്കാൻ പറ്റൂല. കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കണം, ഇരുന്ന് കുടിക്കണം. അതേപോലെ തന്നെ പിന്നെ നമ്മൾ വലത്തെ കൈകൊണ്ടാണ് നമ്മൾ കുടിക്കേണ്ടത്, അതിന് മുൻഗണന കൊടുക്കണം. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഈ മൃഗങ്ങൾ തലയിട്ട് കുടിക്കണ മാതിരി നമ്മൾ കുടിക്കാൻ പാടില്ല. അതേപോലെ തന്നെ വെള്ളിയുടെയും സ്വർണ്ണത്തിനെയും എത്ര മര്യാദകൾ കുടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു നിശ്ചിത അളവ് വെള്ളം എല്ലാ ദിവസവും കുടിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായ ശ്രദ്ധയിൽ ഇസ്ലാം നിർദ്ദേശിച്ച കാര്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് ശ്രദ്ധ ആവശ്യമായിരിക്കും. അതേപോലെ തന്നെ ചികിത്സകൾ, ചികിത്സകളിൽ വരുന്ന തകരാറുകളും ധാരാളം ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നിപ്പോൾ ചികിത്സിക്കുന്ന ആളുകളാണ്. ഔഫു ബിൽ ഉഖൂദ്, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് കരാറ് പാലിക്കണം എന്നാണ്. ഒരു ഡോക്ടറും ബോധപൂർവം ഒരു രോഗിക്ക് ദോഷകരമായ ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അത് വഔഫുൽ അഹദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല, അത് അള്ള ചോദിക്കും. കാരണം ഒരറിവില്ലാത്തൊരു രോഗി നമ്മുടെ മുന്നിൽ വന്ന് നമ്മുടെ മരുന്നും ചികിത്സയും ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സാമ്പത്തിക ലാഭത്തിനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു അനീതി ഒരു രോഗിയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ വിശ്വാസിയാണോ നിങ്ങൾ? നിങ്ങൾ ചോദിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ആളുകളുടെ ആശയക്കുഴപ്പങ്ങളും അറിവില്ലായ്മയും പിന്തുണച്ചുകൊണ്ടല്ല സുഹൃത്തുക്കളെ. പക്ഷെ ചികിത്സാ രംഗത്ത് അനാവശ്യമായ പ്രവണതകളുണ്ട് എന്ന കാര്യം ആരും നിഷേധിക്കാത്ത കാര്യമാണ്. അതോടൊപ്പം ചികിത്സ തേടുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഗുണകരമായ ചികിത്സ, വിശ്വസ്തമായി ചികിത്സ തരുന്ന കേന്ദ്രങ്ങളെയും ചികിത്സകളെയും മാത്രമാണ് നമ്മൾ അവലംബിക്കേണ്ടതാണ്. തദാവു ഇബാദല്ലാഹ് ഫഇന്നല്ലാഹ ലം യുൻസിൽ ദാഉൻ ഇല്ലാ ജഅല ലഹു ദവാഅൻ. അള്ളാഹു എന്തൊരു രോഗം ഇറക്കിയിട്ടുണ്ടോ ആ രോഗത്തിന് മുഴുവനും അള്ളാഹു മരുന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ചികിത്സ നമ്മൾ കണ്ടെത്തിയാൽ നമ്മുടെ രോഗം മാറും. അതുകൊണ്ട് ചികിത്സകളില്ല എന്നൊരു രോഗത്തെക്കുറിച്ചും പറയാൻ പാടില്ല. കണ്ടെത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചികിത്സകളുണ്ടാകും, എവിടെയെങ്കിലും നമുക്കതിന് ചികിത്സ ലഭിക്കും. അത് നമ്മൾ എന്ത് ചെയ്യണം? നേടണം. രോഗത്തിന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്ത് ചെയ്യണം? വരണം. പിന്നെ രോഗം വരുന്നതിന് മുമ്പ് രോഗികളാകുന്നൊരവസ്ഥയെ നമ്മൾ ഉൾക്കൊള്ളുക. അതിന് മുമ്പ് നമുക്ക് ദുനിയാവിൽ നേടേണ്ടതൊക്കെ നമ്മൾ നേടണം. നബിസ്ലാസ് മാതാ പറഞ്ഞ ഇഗ്തനിം ഹംസൻ ഖബ്ല ഹംസിൻ, അഞ്ച് കാര്യത്തിന് മുമ്പ് അഞ്ച് കാര്യം ചെയ്യണം. അതിൽ ഒന്നെന്താ അറിയും? വസിഹത്തക ഖബ്ല സഖമിക, രോഗം വരും മുമ്പ് ആരോഗ്യത്തെ നന്നായി പ്രയോജനപ്പെടുത്തണം. ഇപ്പോൾ രോഗമെന്നതൊരു യാഥാർത്ഥ്യമാണെന്നും അതൊരു സന്ദർഭത്തിൽ നമുക്ക് വരുമെന്നും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യം പ്രധാനമാണ്, നമ്മൾ മലിനമാക്കരുത്. നമ്മുടെ വീട്, നമ്മുടെ പരിസരം, വഴിയോരങ്ങൾ, ഇതൊക്കെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഇങ്ങനെ കീസയിലാക്കിയിട്ട് നമ്മൾ പോണ ബൈക്കും വന്ന് പുറത്തേക്ക് വലിച്ചെറിയാം. ഒഴുകുന്ന എല്ലാ വെള്ളങ്ങളും ജലാശയങ്ങളും മാലിന്യങ്ങളെ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ കയ്യിൽ നിന്നൊരു സാധനം അതുപോലെ സുഹൃത്തുക്കളെ പിന്നെ അനാവശ്യമായി അലക്ഷ്യമായി വലിച്ചെറിയാൻ പാടില്ല എന്നാണ്. വലാ തുഫ്സിദു ഫിൽ അർദി ബഅദ ഇസ്ലാഹി, ഭൂമി നല്ലതായതിനു ശേഷം നിങ്ങളതിനെ തകരാറാക്കരുത് എന്ന് പറഞ്ഞ് കുറേ അർത്ഥമുണ്ട്. തെറ്റ് ചെയ്യരുതൊക്കെ അർത്ഥമുണ്ടെങ്കിലും ഈ അർത്ഥം കൂടെ പണ്ഡിതന്മാർ ഉപയോഗിച്ചിട്ട് ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. ഈ ഹദീസ് ഉണ്ടെങ്കിൽ ഒന്നും നമ്മളൊരു വേസ്റ്റും നമ്മൾ പുറത്ത് കിടൂല, ഒന്നും നമ്മൾ മലിനമാക്കൂല. ഉരിളത്ത് അലയ്യ അഅ്മാലു ഉമ്മത്തി ഹസനുഹ വസയ്യിഉഹ, എൻ്റെ ഉമ്മത്തിൻ്റെ നല്ലതും ചീത്തയുമായ എല്ലാ പ്രവർത്തനങ്ങളും എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. ഫവജദ്തു ഫീ മഹാസിനി അഅ്മാലിഹ, അതിലേറ്റവും നല്ല എൻ്റെ അടിമകളുടെ എൻ്റെ പിന്നെ ഉമ്മത്തിൻ്റെ ഏറ്റവും നല്ല പ്രവർത്തനമായി എനിക്ക് കാണിക്കപ്പെട്ടത് അൽ അദ അൽ അദ യുമാത്തു അനി ത്വരീഖ്, വഴിയിൽ നിന്നും മാലിന്യങ്ങൾ നീക്കിയിടലാണ്. ഇത് സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രൂപത്തിൽ വഴിയിൽ നിന്ന് മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, നിസ്കാരം ഒരു പരിഹാരമാണ്. പ്രത്യേകിച്ച് രാത്രി നിസ്കാരമൊക്കെ നമ്മുടെ ശാരീരികവും മാനസികവുമായ കാര്യങ്ങൾക്കും ആരോഗ്യരംഗത്ത് വലിയ പങ്ക്. അതിനല്ല നിസ്കരിക്കണേ, പക്ഷെ നിസ്കാരം കൊണ്ട് അങ്ങനെയുള്ള ഗുണമുണ്ട് എന്നാണ്. അതേപോലെ തന്നെ വ്യായാമം, ഇതൊക്കെ പണ്ഡിതന്മാരെടുത്ത് പറഞ്ഞതാണ്.
വ്യായാമം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും തന്നെ നല്ലോണം ഭക്ഷണം കഴിച്ച് വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടമാനം ഭക്ഷണം കഴിച്ചിട്ട് ഒന്നൊന്ന് ഇറങ്ങി പുറത്തുകൂടെ നടക്കും കൂടി ചെയ്യാത്ത ആളുകൾ, അതിനൊക്കെ പരിഹാരം മരുന്നാണ്. അതിനൊക്കെ പകരം അവർ വരുന്ന ഓരോ സംഗതികൾക്കും മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനമായി പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ തെളിവുകളും ഹദീസുകളും ഒക്കെ പറയാനുള്ളൊരു സമയക്കുറവ് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വ്യായാമം രാവിലെയോ വൈകുന്നേരമൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ജീവിതത്തിൽ, അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉറക്കമൊഴിക്കാതിരിക്കുക. നമ്മുടെ പല ആളുകളും രാത്രി സമയങ്ങൾക്ക്, പ്രത്യേകിച്ച് മൊബൈൽ വന്നതിന് ശേഷം രാത്രിക്ക് മുഴുവൻ സമയവും മൊബൈൽ കഴിച്ചു കൂട്ടുന്ന ആളുകളുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അന അഅലമുക്കും ബില്ലാ വ അഖ്ശാക്കും ലഹു, ഞാനാണ് നിങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും അറിയുന്നവൻ, അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും ഭയപ്പെടുന്നവൻ. പക്ഷേ വലാകിന്നി അഖൂബു വാനാ, ഞാൻ നിന്ന് നമസ്കരിക്കും, ഞാൻ ഉറങ്ങും. രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഞാൻ എൻ്റെ ഉറക്കത്തെ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ് നബി പറയുന്നത്. വ അസൂമു വഅഫ്തിർ, ഞാൻ നോമ്പ് നോൽക്കും, ഞാൻ നോമ്പ് മുറിക്കും. വ അതസവ്വജു നിസാ, ഞാൻ വിവാഹം കഴിക്കും, ഭക്തിക്ക് വേണ്ടി വിവാഹം ഉപേക്ഷിച്ചിട്ടില്ല. വമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും വെറുത്താൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇത്. മറ്റൊന്ന്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. സെലിൽ സെലില്ലാഹ അൽ ആഫിയ, അള്ളാഹുവോട് നീ എന്ത് ചെയ്യണം, ആഫിയത്തിന് ചോദിക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അമ്മിനോട് പറഞ്ഞു, യാ അബ്ബാസ് യാ അമ്മ റസൂലില്ലാ സലില്ലാഹൽ ആഫിയത ഫി ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും ആഫിയത്ത് കിട്ടാൻ വേണ്ടി നീ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. സഹോദരങ്ങൾ, ഇതോടൊപ്പം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായി തോന്നിയത്, ഇത് വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യം മനസ്സിൻ്റെ ആരോഗ്യമാണ്. അതായത് ഇതിൽ പറയുന്ന ഒരു രോഗവും മനുഷ്യനെ തളർത്തൂല എന്നാണ്. എപ്പോഴും അത് അവൻ്റെ മനസ്സിനെ ബാധിക്കണവരെ. എനിക്കിനി രക്ഷയില്ല, ഞാനൊരു രോഗിയായി പോയല്ലോ എന്ന് മനസ്സ് മനസ്സുകൊണ്ട് വിചാരിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ രോഗത്തിൻ്റെ മാരകാവസ്ഥ ഈ ഒരു ചിന്ത കൊണ്ടാണ്. നമുക്കെന്താണ് പേടിക്കാനുള്ളത്? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ നമ്മൾ പറഞ്ഞു. അള്ളാഹുവിനല്ലാതെ കഴിവില്ല, ശക്തിയില്ല. അതുകൊണ്ട് നമുക്ക് വരുന്നത് തടുക്കാൻ നമുക്ക് പറ്റൂല, നമുക്ക് ചിലത് വരുത്താനും നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് വന്നതിനെയെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ചൊരു പ്രായമൊക്കെ ആകുമ്പോൾ, ഒരു എഴുപത് വയസ്സോ എഴുപത്തഞ്ച് വയസ്സോ എൺപത് വയസ്സോ ഒക്കെ ആകുമ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് എല്ലാറ്റിലും ബുദ്ധിമുട്ട് വരും. ഭക്ഷണത്തിൽ വരും, നടത്തത്തിൽ വരും, ഉറക്കത്തിൽ വരും. അപ്പം അതിനൊക്കെ നമ്മളിങ്ങനെ പരാതി പറഞ്ഞ് ജീവിച്ചിട്ട് എന്താ കാര്യം സുഹൃത്തുക്കളെ? അതിനൊക്കെ പ്രതിഫലമുണ്ട്. ഈ അവസാന നാളിൽ വലിയ പ്രതിഫലം എനിക്ക് അതിനൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മളത് ഉൾക്കൊണ്ട് ക്ഷമിക്കുക എന്നല്ലാതെ അസ്വസ്ഥമാകുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നാണ്. ഏതവസ്ഥയിലും അൽഹംദുലില്ലാ എന്ന് പറയേണ്ടവർ നൂറ് നൂറായിരം പ്രാവശ്യം നാവ് കൊണ്ട് തൻ്റെ അസംതൃപ്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്താ കാട്ടുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾ ഉൾക്കൊള്ളുക, അത് മനസ്സാണ്.
ക്യാൻസർ വന്നാൽ പോലും നമ്മുടെ മനസ്സ് തളരും വരെ ക്യാൻസർ ഒരുപക്ഷെ നമ്മളെ തളർത്താൻ പറ്റൂല. രോഗങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാനുള്ള മനസ്സാണ്. പണ്ഡിതന്മാരൊക്കെ അത് ഉൾക്കൊണ്ട ആൾക്കാരാണ്. മാരകമായ രോഗങ്ങൾ വന്ന പണ്ഡിതന്മാർ രോഗാവസ്ഥയിൽ പറഞ്ഞ വാക്കുകളൊക്കെ ചരിത്രത്തിൽ വലിയ പ്രചോദനം നൽകുന്ന വാക്കുകളാണ്. നമ്മൾ മനസ്സിലാക്കണം. അവിടെയൊക്കെ മനസ്സുകൊണ്ട് ആ രോഗങ്ങളെ പിടിച്ചു നിൽക്കാനും അതിനൊക്കെ പ്രതിഫലമുണ്ടെന്ന് വിചാരിക്കാൻ നമുക്ക് പറ്റുന്നു. തശാഉമിനെ കുറിച്ചും തഫാഉലിനെ കുറിച്ചും ഹദീസിൽ പറയുന്നുണ്ട്. എന്താ തശാഉമ്? തശാഉമ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ് അശുഭ ചിന്ത എന്ന് പറഞ്ഞാൽ എനിക്കെന്താ അങ്ങനെ, ഞാൻ എന്താ കാട്ടുക എന്നിങ്ങനെ പറഞ്ഞു. തഫാഉൽ എന്താണ്? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പോസിറ്റീവായിട്ട് അനുകൂലമായി ചിന്തിക്കും. എനിക്കൊരു പ്രശ്നമില്ലല്ലോ, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ എന്ന പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ എനിക്ക് വളരെ സന്തോഷമാണ്, പ്രത്യേകിച്ച് നടക്കാൻ പറ്റും, ഇവിടെ നടക്കാൻ ഒരാളിനെ എടുത്തുകൊണ്ടുണ്ടല്ലോ, ബാത്റൂമിൽ പോകാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അല്ലാതെ എന്തല്ല പറയേണ്ടത്, ഞാൻ എന്താ ചെയ്യുക, എനിക്ക് അവിടെ വേദന ഇവിടെ വേദന, അത് പ്രശ്നം ഇത് പ്രശ്നം എന്നല്ല എന്നാണ്. ഇതൊക്കെ പ്രത്യേകമായി ഹദീസ് പറഞ്ഞ കാര്യങ്ങൾ. തഫാഉൽ എപ്പോഴും ശുഭപ്രതീക്ഷയാണ് വേണ്ടത്, തശാഉമ് പാടില്ല എന്ന്. എനിക്ക് എന്തേ പടച്ചോ അങ്ങനെയാക്കി എന്നിങ്ങനെ ചിന്തിക്കാതിരിക്കുക. രോഗസമയത്ത് അനുകൂലമായ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹോദരങ്ങളെ, ആരോഗ്യരംഗത്ത് പറഞ്ഞു പോകുന്ന പണ്ഡിതന്മാർ ചർച്ച ചെയ്ത ചില കാര്യങ്ങളുടെ സൂചനകളാണ് ഞാൻ ഓർമ്മപ്പെടുത്തി. എന്തായിരുന്നാലും ഈ രംഗം വളരെ ഗൗരവമായിട്ട് ഇസ്ലാം പരിഗണിച്ചിട്ടുണ്ട്. ഈ നോമ്പിന് ശേഷവും നമ്മുടെ ഭക്ഷണങ്ങളെ നിയന്ത്രിച്ച് നമുക്ക് ദോഷകരമായ കാര്യങ്ങൾ ഉപേക്ഷിച്ച് പരമായി നമ്മുടെ രോഗങ്ങളെ ഉൾക്കൊണ്ട് നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുത്ത് ആരാധനകളിലും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ഒരു ശ്രദ്ധ നൽകി നല്ല ആരോഗ്യത്തോടു കൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത് ഇബ്നു മാജ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ വന്ന ഇമാം നാസിറുദ്ദീൻ അൽബാനി തൻ്റെ സഹീഹിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. മാ മിൻ ദഅവത്തിൻ യദ്ഉ ബിഹൽ അബ്ദ്, ഒരു പ്രാർത്ഥനയും തന്നെ ഇല്ല ഒരടിമ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അഫ്ളലു മിൻ മിൻ ഒരടിമ പ്രാർത്ഥിക്കുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന എന്ന് പറഞ്ഞ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹു ഇഹലോകത്തും പരലോകത്തും നിന്നോട് ഞാൻ സൗഖ്യം ചോദിക്കുന്നതാണ്. പരലോകത്തും എനിക്കൊരു കഷ്ടപ്പാടുണ്ടാക്കരുത്, ഇവിടെ എനിക്കൊരു അസുഖം വിഷമം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. ആഫിയത്തിനെയാണ് ചോദിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥന. അപ്പോൾ സൗഖ്യത്തിന് എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഹദീസ് മാത്രം മതിയാവുന്നതാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അള്ളാഹുവിൻ്റെ വിധിയും തീരുമാനങ്ങളും നമ്മൾ ഉൾക്കൊള്ളണം. ആത്മാർത്ഥമായി അതിനുള്ള ചികിത്സകൾ നമ്മൾ നടത്തണം. നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമാകുമെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളെ വളരെ ശക്തമായ തീരുമാനങ്ങളോടെ നമ്മൾ വിട്ടുനിൽക്കണം. അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരായി അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകൾക്കും കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരായി തീരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു നിന്റെ വിശാലമായ കാരുണ്യം കൊണ്ടും പാപമോചനം കൊണ്ടും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണമേ റഹ്മാനെ. പ്രാർത്ഥന കൊണ്ട് ധാരാളം ആളുകൾ നമ്മോടൊക്കെ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും നീക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.